രാമ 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 രാമ
രാമ രാമ രാമ രാമ
കാളാംഭോദനിഭം ശരാസനമിളത് പ്രോദ്യത്കരാംഭോരുഹം സീതാലക്ഷ്മണസേവിതം കപിഗണൈ രക്ഷോഗണൈശ്ചാവൃതം ദേവബ്രഹ്മഭവാദിഭിർബഹുവിധൈ സ്തോത്രൈശ്ച സംസേവിതം രാമം രാക്ഷസ ധൂമകേതുമനിശം വന്ദേ ദശസ്യന്തകം. ജയ് ശ്രീരാം. സ്വാമി ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമ. ഹരേ. എല്ലാവർക്കും രാമായണ മാസാചരണ ശരണമയ്യപ്പ ആശംസകളെ വളരെ സന്തോഷത്തോടും വളരെ ഊർജസ്വലതയോടും രാമായണ മാസാചരണം മലയാള മനസ്സുകളിൽ കൊടിയേറി ഉത്സവമായി മാറുകയാണ്. ഏതായാലും ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ നാം ഈ ആദികാവ്യമായ രാമായണത്തെ ഇത്രയും നെഞ്ചോട് ചേർത്ത് മഹോത്സവമാക്കി മാറ്റിയ എല്ലാ ഹിന്ദു ധർമ്മ ആചരണ സമൂഹത്തിനും നൂറ് നൂറായിരം ശ്രീരാമ നാമ അർച്ചനകളെ. മക്കളോട് പറയണം, ഇതൊരു പഴംപുരാണമല്ല മക്കളെ, ഇതിന് എന്നും എന്നും ആനുകാലിക പ്രസക്തിയുള്ളതാണ് ആദികാവ്യം. പുരാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പുര നവ ഇതി പുരാണം വളരെ പഴയതാണ്. പക്ഷേ ഇന്നും എന്നും ഇതിന് ആനുകാലിക പ്രസക്തി ഉള്ളതാണ്. രാവണ ശക്തിയിൽ നിന്നും രാമ മഹാശക്തിയിലേക്ക് ഒരു സമൂഹത്തെ കൈപിടിച്ചുയർത്തുന്ന ശാസ്ത്രമാണ് രാമായണം. ധർമാചരണമാണ് ഇതിലെ ഏറ്റവും വലിയ പ്രസക്തി. അപ്പോൾ ഈ ധർമാചരണം ധർമാചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റൊന്നുമല്ല, നമ്മളെ കുടുംബ പശ്ചാത്തലത്തിൽ ശ്രീരാമൻ എന്തിനാണ് വനവാസത്തിന് പോയത്? അച്ഛൻ്റെ വാക്ക് സംരക്ഷിക്കാൻ. അച്ഛൻ പറഞ്ഞിട്ടാണ് കാട്ടിപ്പോയത്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അച്ഛനും അമ്മയും പറയുന്നത് അനുസരിക്കാത്ത ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ഇപ്പോഴാണ് രാമായണത്തിൻ്റെ പ്രസക്തി. ഇത് ശക്തമായിട്ട് നാം മനസ്സിലാക്കണം. വളരുന്ന നമ്മളെ മക്കളോടും വളരുന്ന പുതുതലമുറയോടും പറയണം, അച്ഛൻ്റെ വാക്ക് സംരക്ഷിക്കാനാണ് മകൻ വനവാസത്തിന് രാ രാജാവാകുന്ന പട്ടാഭിഷേകവും ക്യാൻസൽ ചെയ്ത് രാജ്യവും രാജകീയ സുഖഭോഗങ്ങളും കൊട്ടാരവും ഉപേക്ഷിച്ചത് അച്ഛൻ്റെ വാക്ക് സംരക്ഷിക്കാനാണെന്ന് ധാർമ്മികത ധാർമ്മികത നമ്മുടെ മക്കളോട് നാം പറഞ്ഞ് മനസ്സിലാക്കണം. അവരിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കണം, ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ധർമ്മം എന്താണ്? ധർമ്മം പിതൃധർമ്മം, പുത്രധർമ്മം, ഭാര്യാധർമ്മം, ഭർത്തൃധർമ്മം, സുഹൃദ്ധർമ്മം, പൗരധർമ്മം, രാഷ്ട്രധർമ്മം, രാജ്യധർമ്മം. ഓരോ വ്യക്തിയും അനുഷ്ഠിക്കേണ്ട അനുഷ്ഠാനങ്ങൾ, ഓരോ വ്യക്തിയും ആചരിക്കേണ്ട ആചാരങ്ങൾ. അങ്ങനെ ഞാനിത് ദർശിക്കുന്നത് എൻ്റെ അച്ഛനിലും അമ്മയിലുമാണ്. അമ്മ എന്ന ധർമ്മത്തിൻ്റെ ഉദാത്തമായ പ്രതീകമാണ് മഹാലക്ഷ്മിയാണ് എൻ്റെ അമ്മ. അച്ഛനെന്ന സങ്കല്പത്തിൻ്റെ ശംഭുവാണ് എൻ്റെ അച്ഛൻ. ഇവിടെയാണ് എൻ്റെ സർവകലാശാല, ഇവിടെയാണ് എൻ്റെ ഡോക്ടറേറ്റ്, ഇവിടെയാണ് എൻ്റെ ജന്മം. ആ മാതൃത്വത്തിൻ്റെയും ആ പിതൃത്വത്തിൻ്റെയും രാമായണമാണ് എൻ്റെ ജീവിത രാമായണം. അതുകൊണ്ടാണ് എനിക്ക് രാമായണത്തെക്കുറിച്ച് ഓതൻറ്റിക്കായി സംസാരിക്കാൻ പറ്റുന്നത്. രാമായണം നമുക്കെല്ലാവർക്കും അറിയാം. വാഗർത്ഥ പിവസമൃത്തോ വാഗർത്ഥ പ്രതിപത്തയെ ജഗതഃ പിതരഹ് വന്ദേ പാർവതി പരമേശ്വര. ലോകത്തിൻ്റെ മുഴുവൻ മാതാപിതാക്കളായ പാർവതി പരമേശ്വരന്മാർ തമ്മിലുള്ള സംഭാഷണം, ഉമാമഹേശ്വര സംവാദം, ഉമാമഹേശ്വര സംവാദം. അപ്പോൾ പാർവതീദേവി പാർവതീദേവി പരമേശ്വരനോട് ചോദിക്കുന്ന ചോദ്യമാണ്, അതിൻ്റെ മറുപടിയായിട്ടാണ് രാമായണം. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ സഹോദരിമാർ അവരുടെ ഭർത്താക്കന്മാരോട് യസ് ശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തസ്മൈ, എനിക്ക് ശ്രേയസ്സുള്ള കാര്യങ്ങളാണ് ഭർത്താവിനോട് സംസാരിക്കേണ്ടത്. കുടുംബത്തിന് ഐശ്വര്യമുള്ളതും കുടുംബത്തിന് ബെനിഫിറ്റ് ഉള്ളതും കുടുംബത്തിന് പ്രോഫിറ്റ് ഉള്ളതും കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കുള്ളതും കുടുംബത്തിൻ്റെ നന്മയ്ക്കുള്ള കാര്യവുമാണ് ഭർത്താവിനോട് സംസാരിക്കേണ്ടത്. മാനവരാശിയുടെ നന്മയ്ക്കാണ് രാമായണം. അതുകൊണ്ടാണ് പാർവതി ഇത് പരമേശ്വരനോട് ചോദിച്ചത്. ഇതുപോലെ അനാവശ്യമായ വാഗ്വാദങ്ങൾ കോടതിയിൽ അഡ്വക്കറ്റിനെ പോലെ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ വഴക്കടിച്ച് തീർക്കേണ്ടതല്ല. കുടുംബജീവിതം വരും തലമുറയ്ക്ക്, വളരുന്ന നമ്മുടെ മക്കൾക്ക് റോൾ മോഡലായി ദേ എന്നെപ്പോലെ പരമേശ്വരൻ പറയുന്നത് എന്നെപ്പോലെ, ദേ പാർവതി പറയുകയാണ് എന്നെപ്പോലെ, എന്നെപ്പോലെ. എങ്ങനെയാണ് ഞാനത് ഭയങ്കര ഇതായിട്ട് പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പാർവതി ദേവിയുടെ സോറി പാർവതി ദേവി പരമേശ്വരൻ്റെ മടിയിൽ പോയിരിക്കുകയാണ്. മംഗലാത്മാവേ മമ ഭർത്താവേ ജഗത്പദേ ഗംഗാ കാമുക പരമേശ്വരാദയാനിധേ പന്നക വിഭൂഷണ, ഞാൻ അനുഗ്രഹീതയായി ധന്യയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നേനല്ലോ. ഇപ്പൊ നമ്മുടെ ഭാര്യക്ക് നമ്മളൊരു ശല്യമാണ്, ഇപ്പൊ നമ്മുടെ ഭർത്താവിന് നമ്മളൊരു ഡിസ്റ്റർബാണ്. എന്താണ് കാരണം? നമ്മുടെ കയ്യിലിരിപ്പ്. ഇവിടെ വന്നിരുന്നു ദാ ധന്യയായി, ഞാൻ ധന്യയായി, ഞാൻ കൃതാർത്ഥയായി. കൃതാർത്ഥയെ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു, എല്ലാത്തിലും സമ്പൂർണ്ണ സംതൃപ്തി ലഭിക്കുന്നു ഭർത്താവിൻ്റെ മടിയിലിരിക്കുന്നത്. അവിടെ പരമേശ്വരന് എന്താണെന്ന് പറഞ്ഞത്? ഒരു ഒരു സോപ്പിടുന്നതിന് അങ്ങ് എന്താ പറഞ്ഞത്? പിന്നെ ഞാൻ ബോംബ് പൊട്ടിക്കല. എന്താണ് പറഞ്ഞത്? ഗംഗാ കാമുക. ഹേ, എനിക്കറിയാം അങ്ങയുടെ വാട്സാപ്പിലും ഇതൊക്കെയും വീഡിയോ ചാറ്റിങ്ങൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണ് പറയണത് മംഗലമാതാവേ. എന്നിട്ട് പറയുന്നു ഗംഗാകാമുക പരമേശ്വര ദയാനിധേ പന്നക വിഭൂഷണ. ഹേ പന്നക വിഭൂഷണ, അങ്ങ് കഴുത്തിൽ പാമ്പിനെ തൂക്കിയിട്ടാണ് നടക്കുന്നത്, എനിക്കറിയാം. എന്താണ് ഇവിടെ ഇവിടെ പാർവതീ ദേവിയോട് ഒരു ദുഃഖവും ഒരു വിഷവും ഷെയർ ചെയ്യാറില്ല പരമേശ്വരൻ. ഇതിൻ്റെ പ്രതീകമാണ്, ശ്രദ്ധിക്കൂ, ഇതിൻ്റെ പ്രതീകമാണ് കഴുത്തിൽ ഈ സർപ്പം. അപ്പോൾ ഈ ഈ ശിവൻ്റെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നിട്ട് ഒരു മണ്ണാങ്കട്ടയും കിട്ടൂല. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ പബ്ലിക്കായിട്ട് പറയാൻ ആഗ്രഹിക്കുക, എന്നെ വിളിച്ചാൽ മതി. കേരളത്തിലെ ഒരു മഹാക്ഷേത്രത്തിലെ മേശാന്തിയുടെ മകള് ഡൈവേഴ്സായിട്ട് വീട്ടിൽ വന്നിരിപ്പാണ്, ഡൈവേഴ്സായിട്ട് കയ്യിലിരിപ്പ്. ആ ശരണമയ്യപ്പ, ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. എന്തുകൊണ്ട് ഈ ശിവതത്വം അറിയാത്ത എന്താണ് ശിവതത്വം? ശിവന്റെ കഴുത്തിൽ പാമ്പ്. എന്താണ് ഈ പാമ്പ്? മറ്റൊന്നുമല്ല, കാളകൂട്ട വിഷത്തെ കഴുത്തിൽ തൂക്കി, പാമ്പിനെ വിഷസർപ്പത്തെയും തൂക്കി ഈ കാളകൂട വിഷം കഴുത്തിലാണ് വെച്ചിട്ടുള്ളത്. ഷെയർ ചെയ്യുന്നില്ല ഭാര്യയോട്. നെഗറ്റീവ് ഷെയർ ചെയ്യാതിരിക്കാനുള്ള ഒരു വിഷനും മിഷനുമാണ് പരമേശ്വരൻ. പാർവതി ദേവിയാണെന്നുണ്ടെങ്കിലോ ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടതിൽ ഉണ്ടായൊരുണ്ട് ബദമിണ്ടാവതല്ല. രണ്ടായിട്ടുണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് മിണ്ടാവത്. അപ്പൊ ഒന്നായിട്ട്. ഇതാണ് ഉമാമഹേശ്വര സംവാദം. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മളൊക്കെ ഭാര്യയും ഭർത്താവും തമ്മിൽ കൂടുമ്പോൾ എന്തായിരിക്കും? അഞ്ച് മിനിറ്റ് അങ്ങ് തുടങ്ങും, പിന്നെ അങ്ങോട്ട് തുടങ്ങും ട്രങ്ങണങ്ങണ ട്രങ്ങണങ്ങണ ടം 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 ട്രം. തൃശ്ശൂർ പൂരപ്പറമ്പിൽ, അല്ല സോറി, നമ്മളെ ആ ഒരു കൊടുങ്ങല്ലൂർ ഭരണിക്ക് ഉണ്ടാവുമല്ലോ, അതുപോലെ എന്തൊരു കഷ്ടമാണ്. ഇവിടെ ഇത്രേ വേണ്ടൂ. ഇപ്പോൾ ഒരു ഒമ്പത് വർഷമായി ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ വഴക്കിട്ടിട്ടില്ല. എന്താണ്? പുള്ളിക്കാരി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ എന്ത് ചെയ്യും? യെസ് അങ്ങോട്ട് അടിക്കും. എന്താ ഹേ നഷ്ടമുള്ളത്? ചേട്ടാ ഇന്ന് വരുമ്പോൾ ഒരു ആറ് കാഞ്ചീപുരം സാരി ഉറപ്പായിട്ടും, ആ ഈ വൈകുന്നേരം വരുമ്പോൾ ഒരു മൂന്ന് കുക്കർ മേടിച്ചോളൂ, ശരി. മസാലപ്പൊടി വാട്സപ്പ് നോക്കുമ്പോൾ നൂറായിരം. ഇതൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ മിനിമം ഞാനത് അംബാനി ആയിരിക്കണം, അല്ലെങ്കിൽ അദാനി ആയാലും കുഴപ്പമില്ല. ഇത് രണ്ടും ഞാനല്ല, പാവം ശംഭുവാധ്യായയുടെ മകനാണ്, ഉള്ള ബഡ്ജറ്റും കൂടെ പോകുന്നതാണ്. ഇതൊന്നും ഞാൻ മേടിക്കൂല. അയ്യോ ഇതൊന്നും മേടിച്ചിട്ടില്ല. എടി നീ നിറഞ്ഞില്ലേ, എന്ത് പറ്റി? ഇന്ന് പോത്തീസ് അവധിയാണ്, അവിടെ പോയാലേ നല്ല സാധനങ്ങൾ കിട്ടും. ഓ ശരി, ഇന്ന് അംബാനിയുടെ അച്ഛൻ്റെ ശ്രാദ്ധമാണ്, അവിടെ റിലയൻസിൽ നിന്ന് അവധിയാണ്, അവിടെ നിന്ന് മേടിച്ചിട്ടില്ല. ഓ ശരി, കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരി എന്ത് പറഞ്ഞു? ശരി. ഞാനെന്ത് പറഞ്ഞു? ശരി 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 എന്ന് പറഞ്ഞ് പരസ്പരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒമ്പത് വർഷമായി ഒമ്പത് വർഷമായി എന്തില്ല, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ കബഡി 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 ഇല്ല. കാരണം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. യെസ് അങ്ങോട്ട് പറയും, ഇങ്ങോട്ട് യെസ് പറയും, ഒന്നും നഷ്ടമില്ല. നേടാനുണ്ട്. ഒരു നല്ല അച്ഛനും അമ്മയുമാകും എൻ്റെ മക്കൾക്ക്. എനിക്ക് സ്വതന്ത്ര ചിന്തകൾ വളർത്താനും ഈ ആധ്യാത്മിക ജീവിതത്തെ വികസിപ്പിക്കാനും സാധിക്കുന്നു. അവളിലുള്ള സർഗാത്മകത വികസിച്ച് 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 ഒരു നല്ല വ്യക്തിത്വവും വികസിക്കാൻ സാധിക്കും. ഇതുപോലെ ഉമാമഹേശ്വര സംവാദം പോലെ അവനവനും അവനവൻ്റെ കുടുംബത്തിനും അവനവൻ്റെ ജീവിതത്തിനും മാനവരാശിക്കും പ്രോസ്പിരിറ്റിയായുള്ള കാര്യങ്ങൾ സംവാദം ചെയ്യണം. ഇത് നിങ്ങൾക്കും സാധിക്കുമാറാകട്ടെ. അതിന് കുറച്ചൊന്ന് പണിയെടുക്കണം, കുറച്ചൊന്ന് പണിയെടുക്കണം. എന്നിട്ട് കുടുംബ ബന്ധങ്ങൾ അതിമനോഹരമായി കൊണ്ടുവന്ന് വളരുന്ന തലമുറയായ നമ്മുടെ മക്കൾക്ക് റോൾ മോഡലായി നിങ്ങൾ ഓരോ വ്യക്തിയും ഉയരാൻ ഉമാമഹേശ്വര സംവാദത്തിലൂടെ സാധിക്കട്ടെ. എന്താണ് ഉമാമഹേശ്വര സംവാദം? ശ്രീ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. നിങ്ങളെനിക്ക് പഴംപുരാണം പറയണമെന്നല്ല, രാമായണ കഥകൾ എന്നായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. രാമായണ കഥ എനിക്ക് പറഞ്ഞു തരൂ എന്നല്ല പറഞ്ഞത്. മറിച്ച് വളരെ ശ്രദ്ധിക്കണം. ശ്രീരാമ ശ്രീരാമ ദേവ തത്വമുപദേശിച്ചിടണം. നമുക്കാർക്കും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു ദേശമാണ് ഉപദേശം. അപ്പോൾ ഉപ നിഷാദ ഇതി ഉപതി ഉപദേശം, അടുത്ത് താഴ്മയോടുകൂടി സ്നേഹത്തോടുകൂടി ഹൃദയത്തിനകത്തോട്ട് പ്രവേശിച്ച് ഇരുന്ന് ശ്രീരാമൻ, ശ്രീരാമൻ്റെ ഗുരു ആരാണ്? വസിഷ്ഠൻ. വസിഷ്ഠ അണിമാതി അഷ്ട ഐശ്വര്യങ്ങളും ശ്രീരാമചന്ദ്രപ്രഭുവിനെ വികസിപ്പിച്ച വികസന തത്വസംഹിതയുടെ പേരാണ് എന്ത്? വസിഷ്ഠൻ. ആ വസിഷ്ഠൻ വികസിപ്പിച്ച ശ്രീ, എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞ ആ രാമൻ ശ്രീരാമ ദേവതത്വം. ജ്വ ദേവെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ജ്വലിക്കുന്നവൻ, ജ്വലിപ്പിക്കുന്നവൻ, പ്രകാശം പരത്തുന്നവൻ, ശ്രീരാമ ദേവ തത്വം. തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അതിനകത്ത് ഒരു നല്ല ജീവിതമാകുന്ന സുഗന്ധം അതിനകത്ത് ഒളിഞ്ഞു കിടപ്പ് വേണം. എങ്കിൽ മാത്രമേ തത്വമുണ്ടാവുള്ളൂ. അപ്പോൾ ശ്രീരാമ ജീവിത തത്വം എനിക്കൊന്ന് പറഞ്ഞു തരാവോ? നിർമ്മലം രാമതത്വമാം രസായനം. എന്താണ്? നിർമ്മലമാണ്. ഇതിനകത്തൊരു മലവുമില്ല, ഇതിനകത്തൊരു നെഗറ്റീവില്ല. ഇതാണ് ഉമാമഹേശ്വര സംവാദം. നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം എന്ത്? നെഗറ്റീവായിട്ടല്ല. നൂറായിരം മെസ്സേജുകൾ നമുക്ക് കിട്ടുന്നുണ്ടാവില്ലേ? ഇതൊന്നും ഭാര്യയോട് പറയാൻ പോകരുത്. വാട്സാപ്പ് വഴി രാവിലെ മുതൽ വൈകുന്നേരം വരെ പതിനായിരം മെസ്സേജ് ഭാര്യയ്ക്ക് കിട്ടുന്നുണ്ടാവില്ലേ? ഇതൊന്നും ഭർത്താവിനോട് ഷെയർ ചെയ്യാൻ നിൽക്കണ്ട. കഴിഞ്ഞില്ലേ? ഒരു ഹ്യൂമൻ സൈക്കോളജി ഉണ്ട്, ഇത് നിങ്ങളെല്ലാം പഠിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു വ്യക്തിക്ക്, ഇവിടെ ശ്രദ്ധിക്കൂ, ഒരു വ്യക്തിക്ക് ദിവസം ഇത്ര വാക്ക് പറയാന്നുള്ളൊരു ബഡ്ജറ്റ് ഉണ്ട്. ഉദാഹരണം ഇപ്പോൾ ഒരു അയ്യായിരം വാക്ക്, ഒരു സ്ത്രീക്കും ഒരു പുരുഷനും അയ്യായിരം വാക്ക് പറയാനുള്ളത്. നമ്മളിത് രാവിലെ ഓഫീസിൽ പോയി അവരോടും ഇവരോടും കണ്ട് എല്ലാം സംസാരിച്ച് വൈകുന്നേരം ആകുമ്പോൾ ഈ അയ്യായിരം വാക്കും അങ്ങ് തീർന്നിട്ടുണ്ടാവും. ഭാര്യ ഇവിടെ വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേ എന്ന്, രാവിലെ മുതലേ വെറുതെ ഇരിക്കുമല്ലേ എന്ന്. പുള്ളിക്കാരുടെ കയ്യിൽ എത്ര സ്റ്റോക്ക് ഉണ്ട്? അയ്യായിരം. നമ്മുടെ കയ്യിൽ ബാലൻസ്. വന്ന ഉടനെ ടാപ്പ് റെക്കോർഡ് ഓണാക്കുന്ന പോലെ അങ്ങോട്ട് തുടങ്ങും. നേരെ നമ്മളിന്ന് ഒഴുകും. ഉം ഉം കുറേ അങ്ങോട്ട് തീരുമ്പോൾ പുള്ളിക്കാരിക്ക് ദേഷ്യം വരും, നിങ്ങളെന്താ മനുഷ്യ ആളെ കളിയാക്കുക ചെയ്യുന്നത്? അപ്പം ഞാനീ തത്വം എൻ്റെ ഭാര്യയോട് പറഞ്ഞു കൊടുത്തു, എടി ഇങ്ങനെയാണ് സൈക്കോളജി, ഇതൊരു ഒരു ഹ്യൂമൻ സൈക്കോളജിയാണ്, സത്യമാണിത്, ഇന്ന പോലെയാണെന്ന് അവൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി മനസ്സിലാക്കി, ഇതാണ് തത്വം, ഇതാണ് ശ്രീരാമ ദേവ തത്വം, ഇത് ഉപദേശിച്ചിടണം. അപ്പോൾ എന്നിട്ടോ നിർമ്മലം, നെഗറ്റീവില്ല, മലമില്ല, വൃത്തികേടില്ല, പരസ്പരം പഴിചാരലില്ല. കുടുംബ ബന്ധത്തിൻ്റെ രഹസ്യമാണ് പരസ്പരം പഴിചാരാതിരിക്കുക, പരസ്പരം കുറ്റപ്പെടുത്താതിരിക്കുക. നിർമ്മലം രാമ തത്വരസായനം. എന്ത് ഈ ഈ തത്വം, ഈ രാമായണത്തിലെ രാമ തത്വം ജീവിതത്തിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, ഈ രസായനം കഴിച്ചു കഴിഞ്ഞാൽ രസിക ഭുവി ഭാവുകാഹ, ഭർത്താവായി ആരായി മാറും? രസികനായി മാറും. ഇത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഭാര്യ ആരായി മാറും? രസികത്തിയായിരിക്കും. അപ്പൊ രസികന്മാരെയും രസിക രസിക രസികമാരെ അല്ലേ, സ്ത്രീലിംഗം, രസികന്മാരെയും രസികമാരെയും സൃഷ്ടിക്കുകയാണ് രാമായണം. അതുകൊണ്ട് രാമായണം നിങ്ങൾ പഠിക്കണം, ഞാൻ പഠിക്കണം, ഇതിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളണം, നമ്മളെ മക്കളെ ഇതിൽ ഇൻട്രസ്റ്റാക്കി വളർത്തിയെടുക്കണം. എൻ്റെ അച്ഛനും അമ്മയും ഇത് എന്നെ ഇൻട്രസ്റ്റാക്കി എടുത്തോടെ, ഇൻട്രസ്റ്റോടു കൂടി ഞാനിത് പറയുന്നത്. ഇതിനെ ഈ രസായനം കഴിച്ചു കഴിഞ്ഞാൽ എന്തായി മാറണം? രസി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഏറ്റുമുട്ടൽ നയം ഉപേക്ഷിച്ച് ഒരു സെൻസ് ഓഫ് ഹ്യൂമർ വരും. ഭർത്താവിന് ഭാര്യയോട് എന്ത് പറയും? ഒരു sense of humour. Sense of ഹ്യൂമറിൽ പരസ്പരം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്തില്ല, അവിടെ ഒരു നെഗറ്റീവ് എനർജി ഇല്ല. അവിടെ എന്താവും? നിർമ്മലമായി മാറും. അപ്പോഴോ നമ്മളെ മക്കൾക്ക് വളരെ സന്തോഷമായി. ശ്രദ്ധിക്കണം, അവരിലുള്ള അറിവും കഴിവും സർഗാത്മകതയും പ്രാക്ടീസ് ചെയ്യാൻ പരിശീലനം ചെയ്ത് നല്ല വലിയൊരു വ്യക്തിത്വത്തിലോട്ട് നമ്മുടെ മക്കൾക്ക് വളർന്നു വരാനുള്ള ഒരു കുടുംബ സർവകലാശാലയായി മാറും. എൻ്റെ കുടുംബത്തിൽ എൻ്റെ അച്ഛൻ അങ്ങനെ ഒരു സർവകലാശാലയിൽ നിന്നും എന്നെ പ്രൊഡക്റ്റ് ചെയ്തു, എൻ്റെ അമ്മ അങ്ങനെ ഒരു യൂട്രസിൽ നിന്നും എന്നെ പ്രൊഡക്റ്റ് ചെയ്തു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുന്നു, എൻ്റെ കുടുംബത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നു, എൻ്റെ മക്കൾ സുഗന്ധം പരത്തുന്ന വ്യക്തിത്വങ്ങളായി വളർന്നു വരുന്നു. അപ്പോൾ നിർമ്മലം രാമതത്വമാം രസായനം നിത്യവും ചെയ്യുന്ന കർമ്മ ഗുണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ?
എത്ര സത്യമാണ് ഇത്, മനസ്സിലാക്കണം. ഞാൻ എൻ്റെ ഭാര്യയോട് വഴക്കിട്ട് കഴിഞ്ഞാൽ അവൾ ഇങ്ങോട്ടും പറയും, ഞാൻ അങ്ങോട്ടും പറയും. ഞാൻ അവളെ പറയുന്നതുകൊണ്ടാണ് അവൾ എന്നെ പറയുന്നത്, അവൾ എന്നെ പറയുന്നതുകൊണ്ടാണ് ഞാൻ അവളെ പറയുന്നുണ്ട്. ചുപ്പ് രഹോ ഫെവിക്വിക്ക് എടുത്ത് സെലോട്ടാപ്പ് എടുത്ത് ഞാൻ ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരിക്ക് പറയാൻ പറ്റില്ല, പുള്ളിക്കാരി ഒട്ടിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇത്രയേ ഉള്ളൂ നിത്യവും ചെയ്യുന്ന കർമ്മ ഗുണഫലം. നെഗറ്റീവ് ഗുണമെച്ചാൽ നെഗറ്റീവ്, പോസിറ്റീവ് ആണെച്ചാൽ പോസിറ്റീവ്. കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ?
അന്യൻ ഭുജിക്കുമോ?
ഞാൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം എനിക്കാണ് കിട്ടുക. എനിക്ക് വിശക്കുമ്പോൾ ഞാൻ തന്നെ ഭക്ഷണം കഴിക്കണം, വൈഫ് കഴിച്ചിട്ട് കാര്യമില്ല. ഞാൻ ദാഹിക്കുമ്പോൾ എനിക്ക് തന്നെ വെള്ളം കുടിക്കാം, എൻ്റെ മക്കളെ കുടിച്ചിട്ട് കാര്യമില്ല. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ.
തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിച്ചിടുന്നേ വരൂ.
അധ്യാത്മരാമായണത്തിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളത്തിൽ എഴുതി വെച്ചു. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ അധ്യാത്മ രാമായണത്തിൽ വേദവ്യാസ ഭഗവാൻ എഴുതി വെച്ചു, പാപം തവൈവ തൽ സർവം വയം തോ ഫലഭാഗിന. നമ്മുടെയൊക്കെ വീട്ടിൽ ബോർഡുണ്ടാവും, ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം, ചോറ്റാനിക്കരമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം, ശബരിമല ശ്രീധർമ്മശാസ്താവ് ഈ വീടിൻ്റെ ഐശ്വര്യം. സത്യം നെഞ്ചു തൊട്ട് പറയുന്നതാണ്. നാല് പതിറ്റാണ്ട് വേദ ഉപാസന ചെയ്യുന്നൊരു വ്യക്തി എന്ന് പറയുകയാണ്. മുൻ ശബരിമല മേശാന്തി ശംഭുവാധ്യായരുടെ മകൻ പറയാണ്, ശബരിമല അയ്യപ്പസ്വാമിക്ക് നിങ്ങളെ വീട്ടിൽ വന്ന് ഒരൈശ്വര്യവും നടത്താൻ പറ്റില്ല. സത്യം. ഗുരുവായൂരില്ല ഗുരുവായൂരപ്പന് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒരൈശ്വര്യവും നടത്താൻ പറ്റില്ല. പിന്നെ പിന്നെ രാമായണത്തിലെ ഈ ശ്ലോകം ഡോറിൽ അവിടെ എഴുതി വെക്കണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ.
ചെയ്യുന്ന കർമ്മം താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ.
ഞാൻ എന്തൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരുന്നത്, അത് എൻ്റെ ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി തരും. എൻ്റെ ഭാര്യ എന്തൊക്കെയാണ് പറയുന്നത് അത് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരണം. എൻ്റെ മക്കൾ എന്തൊക്കെയാണ് പഠിക്കുന്നത് അതാണ് അവരുടെ ജീവിതത്തിൻ്റെ ഫ്യൂച്ചർ ഡെസ്റ്റിനേഷൻ. നരേന്ദ്രമോദി എന്തൊക്കെയാണോ ചെയ്യുന്നത് അതിൻ്റെ ഫലമാണ് അദ്ദേഹം അനുഭവിക്കുന്നത്. അതുതന്നെയാണ് നമ്മുടെ ആ മറ്റേ ഇറ്റലിക്കാരി ചേച്ചിയുടെ ഒരു മോനുണ്ടല്ലോ രാഹുൽ ഗാന്ധിയും, അദ്ദേഹം എന്താണ് വിതയ്ക്കുന്നത് അത് തന്നെയാണ് കൊയ്യുന്നത്.
രാഹുൽ.
ഇത് ഇത് ബൈബിളിൽ ഇതുപോലെ പറയുന്നുണ്ട്,
കറക്റ്റ്.
ബൈബിളിലും ഇതുപോലെ വിതയ്ക്കുന്നതേ കൊയ്യുള്ളൂ എന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അവനവൻ്റെ കർമ്മം. അപ്പോൾ കർമ്മം എന്താണെന്ന് അറിയണം. മലയാളിക്കിത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആ ആ മനസ്സിലായി തിരുമേനി. എന്താ മനസ്സിലായത്? അഞ്ചാം ദിവസമല്ല സഞ്ചയന കർമ്മല്ലേ തിരുമേനി പറഞ്ഞത്? ധോ മിണ്ടാതിരിക്കടോ. പിന്നെ കരണങ്ങളുടെ ദേശകാലങ്ങളിലുള്ള ദേശകാലങ്ങളിലുള്ള കരണങ്ങളുടെ വ്യവഹാരത്തെയാണ് കർമ്മം. അപ്പോൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതാണ് കർമ്മം, നാക്കുകൊണ്ട് പറയുന്നതാണ് കർമ്മം, ശരീരം കൊണ്ട് ചെയ്യുന്നതാണ് കർമ്മം. ഓരോ കർമ്മവും ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെയാണ്. പഞ്ചേന്ദ്രിയങ്ങൾ ശബ്ദസ്പർശ രസ രൂപഗന്ധാദികളിൽ ചെയ്യുന്നതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ അവനവൻ ചെയ്യുന്ന കർമ്മമാണ്. എൻ്റെ മകനിപ്പോൾ അമ്പലത്തിൽ അവനവിടെ പോയിട്ട് എന്ത് ചെയ്യണം? കർക്കിടകത്തിന് പൂജയ്ക്ക് നല്ല അരിമാവൊക്കെ അരച്ച് അതിനകത്ത് ധാരാളം ശർക്കരയൊക്കെ കൂട്ടി, അതിനകത്ത് കദളിപ്പഴമൊക്കെ ചേർത്ത്, അതിനകത്ത് ഏലക്കയൊക്കെ കൂട്ടി അരച്ച് നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കി നിവേദിച്ച് കഴിഞ്ഞാൽ നല്ല ഉണ്ണിയപ്പം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല മധുരത്തിൽ കഴിക്കുകയും ചെയ്യാം. അദ്ദേഹം ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് പൂജ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ താൻ താൻ നിരന്തരം ചെയ്യും. ഇതാണ് രാമായണം. നമ്മളെ മക്കൾക്ക് പഠിച്ച് ഇത് പഴംപുരാണല്ല മോനെ, നിന്റെ ജീവിതത്തെ ഉയർത്തുകയും വളർത്തുകയും ചെയ്യുന്ന മാർഗനിർദ്ദേശമാണ്. ഇതിനകത്തുള്ള മുത്തും പവിഴങ്ങളുമാണ് ഓരോ വരിയും ഓരോ സെൻറ്റൻസും ഓരോ വാക്കുമെന്ന് ഇതിൻ്റെ മാധുര്യത്തോടു കൂടി എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയാൻ ആദ്യം നിങ്ങളിത് പഠിക്കണം, നിങ്ങളിത് പഠിക്കണം. ഈ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇതാണ് രാമായണം. കൃത്യമായിട്ട് നിങ്ങൾക്കിത് മനസ്സിലാക്കണമെന്ന് കുറച്ചുകൂടി ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. ദശരഥ മഹാരാജാവ് ഒരു ദിവസം മൃഗയാ വിനോദത്തിന് കാട്ടിൽ പോവുകയായിരുന്നു. അപ്പോൾ ദശരഥ മഹാരാജാവിന് മാത്രമുള്ള ഒരു അപൂർവമായ കഴിവാണ്, എവിടെ നിന്നാണ് ശബ്ദം കേൾക്കുന്നത് അവിടത്തേക്ക് അമ്പെയ്ത് കഴിഞ്ഞാൽ ആ ശബ്ദം എവിടെയാണോ വരുന്നത് അവിടെ ചെന്ന് ആ ജീവിയെ കൊല്ലാനുള്ള ഒരു കഴിവ് ദശരഥ മഹാരാജാവിനുണ്ട്. ഈ കഴിവ് അദ്ദേഹം മൃഗയാ വിനോദത്തിന് പോകുമ്പോൾ ഒരു ദിവസം ഉപയോഗിച്ചു. ഒരു ആന വെള്ളം വലിച്ചെടുക്കുന്നതെന്ന് കാട്ടാന എന്ന് കരുതി ആ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കമ്പ് വലിച്ചു വിട്ടു. അപ്പോൾ കഷ്ടകാലത്തിന് ഒരു വന്ധ്യവയോവൃദ്ധനും വൃദ്ധയുമായ മാതാവിൻ്റെ മകൻ അവിടെ കുടത്തിൽ വെള്ളമെടുക്കുമ്പോൾ വെള്ളം കയറുമ്പോൾ ഒച്ച കേട്ടതാണ്. ആ കുഞ്ഞ് ആ അമ്പും വില്ലും കൊണ്ട് അവിടെ വീണ് മരിക്കുന്നു. ഞാൻ കഥ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ആ കുട്ടി അവിടെ വന്ന് മരിക്കും പറഞ്ഞു, ചേട്ടാ, രാജാവിനോടാണ് ദശരഥ, ഞാൻ ദശരഥ മഹാരാജാവാണ്. ആ മനസ്സിലായി, ഒക്കെ മനസ്സിലായി, അങ്ങക്ക് അബദ്ധം പറ്റിയാന്ന് എനിക്ക് മനസ്സിലായി, എന്തായാലും കുഴപ്പമില്ല, എൻ്റെ വയോവൃദ്ധനായ അച്ഛനും അമ്മയും ഇന്ന സ്ഥലത്ത് ദാഹജലത്തിന് കാത്തിരിക്കുന്നുണ്ട്, ഈ വെള്ളം എൻ്റെ അച്ഛനും അമ്മയ്ക്കും എത്തിച്ചു കൊടുക്കണം. അവരോട് മനസമാധാനത്തിൽ ശാന്തിയിലും സമാധാനത്തിലും രാമഭജനത്തിൽ ജപ ലയ സമൃദ്ധിയോടുകൂടി ജീവിതം ഉപേക്ഷിക്കണം, അവസാന നിമിഷം വരെ സന്തോഷത്തിലും സംതൃപ്തിയിലും ജീവിക്കാൻ പറയണം, ഈ വെള്ളം അവർക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കുട്ടി പ്രാണൻ വെടിയുകയും ചെയ്തു. ഈ വെള്ളം അവിടെ കൊണ്ട് കൊടുത്തിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ ദശരഥ മഹാരാജാവിനോട് രാജാവ് ഈ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അപ്പോൾ ആ വെള്ളം മേടിച്ചു കുടിച്ച് ആ അച്ഛനും അമ്മയും ഒന്നിച്ച് ശപിക്കുകയാണ്. പുത്രദുഃഖമനുഭവിച്ച് നീറി നീറി വെന്തുരുകി ഞങ്ങൾ മരിക്കുന്നത് പോലെ നിന്റെ ജീവിതത്തിൻ്റെ സായംകാലം, നിന്റെ വാർദ്ധക്യത്തിൻ്റെ അവസാന നിമിഷം പുത്രദുഃഖത്തിൽ നരകിച്ച് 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 നീയും മരിക്കുമാറാകട്ടെ എന്ന് ദശരഥ മഹാരാജാവിനെ ഈ അച്ഛനും അമ്മയും ശപിക്കുന്നു. ഈ ശാപമാണ് നമുക്ക് എല്ലാം അറിയാം, കഥയൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ വനവാസത്തിന് ശ്രീരാമനും സീതയും ലക്ഷ്മണനും പോകുന്നു. ഒരു ദിവസം ഭരതനും പറഞ്ഞു, ഞാനിതാ ഒന്ന് അമ്മാത്ത് വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് അദ്ദേഹവും പോകുന്നു. ഈ സമയത്താണ് ദശരഥ മഹാരാജാവ് മക്കളെ കാണാൻ കൊതിയോടുകൂടി നീറി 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 പൂർണ്ണ മനുഷ്യാവതാരമെടുത്ത ശ്രീരാമചന്ദ്രപ്രഭു എന്ന ലോകത്ത് ഞാനും നിങ്ങളും വിഗ്രഹത്തിൽ വെച്ച് വിഗ്രഹത്തിൽ വെച്ച് പൂജിക്കുന്ന ശ്രീരാമ വിഗ്രഹം ആയി മാറിയ ധർമ്മോ വിഗ്രഹവാൻ രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിൻ്റെ പ്രതീകമായ ജീവിച്ചിരുന്ന ശ്രീരാമൻ്റെ അച്ഛൻ മരിക്കുന്നു മക്കളെ കാണാതെ. ഹാ രാമ, അതായത് ദശരഥ അയോധ്യാകാണ്ഡത്തിലെ ഏഴാം സർഗത്തിലെ എഴുപതാമത്തെ ശ്ലോകമാണ്. എന്താണ്? മരണദുരന്തമാണ്. ഈ മരണദുരന്തത്തിൽ നിന്നും നമ്മൾ വീണുപെടാതെ മരണമഹോത്സവമായി ജീവിതത്തെ ഉയർത്താനാണ് രാമായണം പഠിക്കുന്നത് പഠിക്കുന്നത് പഠിക്കുന്നത്. അപ്പോൾ ഈ രാമായണത്തിലെ മരണദുരന്തമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഹാ രാമ രാമ സീതേതി ലക്ഷ്മണേതി പുനഃ പുനഃ വിലപന്നേവ സുചീരം ദേഹം കൃത്വാ ദിവം യയൗ. ഹേ രാമ ഹേ രാമ ഹേ ലക്ഷ്മണ ഹേ സീതേ ഹേ ഭരത, ആരെയും കാണാനില്ലല്ലോ, മക്കൾ ആരുമില്ലല്ലോ, ഒരു തുള്ളി വെള്ളം എനിക്ക് തരാൻ ആരുമില്ലല്ലോ ആരുമില്ലല്ലോ, ഹേ രാമ രാമ ആരെയും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് നൊന്ത് നീറി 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 ദശരഥ മഹാരാജാവ് മരിക്കുന്നു. അപ്പോൾ രാമായണത്തിലൂടെ പറയുകയാണ് എന്ത്? ഓർക്കണം, നമുക്കും നമ്മുടെ മുന്നിൽ നാളെ ഒരു മരണം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന്. നമുക്ക് കൃഷ്ണ യജുർവേദത്തിലോട്ട് പോകാം. ആ കൃഷ്ണ യജുർവേദ അല്ല, അവനെ വിളിച്ചുകൊണ്ടാ, മോനെ വിളിച്ചാൽ മതി.
സംഗ്രഹിക്കല സംഗ്രഹിക്കല.
ഈ കൃഷ്ണ യജുർവേദത്തിലെ ഒരു മന്ത്രമാണ് രാമായണമായി വികസിച്ചത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. നാല് പതിറ്റാണ്ട് കാലം വേദാധ്യയനവും വേദാന്ത വിദ്യാർത്ഥിയുമായ എനിക്ക് കൃഷ്ണ യജുർവേദത്തിലെ ഒരു മന്ത്രം വായുരനിലമൃതമധേദം ഭസ്മാന്ത്യം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര കൃതോ സ്മര കൃതം സ്മര. ഇതാണ് കൃഷ്ണ യജുർവേദത്തിലെ ആ മന്ത്രം. എന്താണ് ഓം കൃതോസ്മര? ഓം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ എന്തൊക്കെയുണ്ടോ സഗുണവും ഗുണാതീതവും നിർഗുണവുമായ സർവ്വതും ആ ഉ മ എന്ന ഈ മൂന്നക്ഷരത്തിൽ ഒതുങ്ങിയിരിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കൂ, നമുക്കൊക്കെ ജീവിതത്തിൽ ഒരു വാർദ്ധക്യമുണ്ട്. ഈ വാർദ്ധക്യം വരുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൻ്റെ നല്ല കാലത്ത് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് മുഴുവൻ ഒരു ചിന്ത വരിക ചിന്ത വരിക. എന്താണ്? വായു രനില, ഈ പ്രാണൻ ജീവനാകുന്ന വായു പ്രാണൻ അനില, പ്രപഞ്ചത്തിലെ പുറമേയുള്ള വായുവിലേക്ക് വായു രനില, ഇത് ജീവിക്കുന്നത് വരെയുള്ള ജീവിതം അമൃതത്വത്തിലേക്ക് നയിക്കണം. അമൃതത്വമായ ജഗദീശ്വരനിൽ ചേരേണ്ടതാണ് എന്ന